ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ വക ഒരു അടിപൊളി നബിദിനാശംസകൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ അയ്ദുന്റെ നബിദിന പരിപാടി ഉണ്ട് മദ്രസയിൽ നടക്കുന്നത്. അപ്പോൾ അവന് പാട്ടിനും എന്തൊക്കെയോ പരിപാടിക്കൊക്കെ ഉണ്ട്, എന്തൊക്കെയോ അല്ല പാട്ടിനും അതുപോലെ ഫ്ലവർ ഷോക്കൊക്കെ ഉണ്ട്. അപ്പോൾ അയ്ദുന്റെ പാട്ടൊന്ന് കേൾക്കാൻ പോയേക്കാലോ.
അസ്സലാമു അലൈക്കും. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ആ ആ എൻ്റെ പ്രേമഗാനം കേൾക്കുക ഹബീബേ, എൻ്റെ പ്രേമഗാനം കേൾക്കുക ഹബീബേ. കതിലുണ്ടൊരാശ നിറയുന്ന മേശ കതിരിൽ ത്വാഹാവേ. കതിരുണ്ടൊരാശ നിറയുന്ന മേശ കതിരിൽ ത്വാഹാവേ. പ്രണയാതിനെ ഞാൻ പാടും പാട്ടിൻ്റെ കാമുകനോ നബിയേ. പ്രണയാതിനെ ഞാൻ പാടും പാട്ടിൻ്റെ കാമുകനോ നബിയേ. അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാഹ്, ലാ യുഅ്മിനു അഹദും ബില്ലാഹ് ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാഹ്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. അസ്സലാമു അലൈക്കും.